പത്തനംതിട്ട പന്തളത്ത് കൂരമ്പാലയിൽ കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ച അപകടം. കാർ യാത്രികരായ രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊട്ടാരക്കരയിലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിലേക്ക് പന്തളം ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ ഇടിക്കുകയായിരുന്നു. കാറിന്റെ മുൻവശത്ത് തീ പടർന്നെങ്കിലും നാട്ടുകാർ തീ കെടുത്തിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഈ കൂരമ്പാലയിൽ മിക്കവാറും അപകടങ്ങൾ ഉണ്ടാകുന്നൊരു സ്പോട്ടാണ്. ഇവിടെ വീണ്ടും ഒരു അപകടമുണ്ടായിരിക്കുന്നു. ഗുരുതരമായ പരിക്കുണ്ടോ അതോ നിസ്സാര പരിക്കുകളേ ഉള്ളോ?
Good morning Arun. ഇന്ന് രാവിലെ 6:45-ഓട് കൂടിയാണ് പത്തനംതിട്ട പന്തളം കൂരമ്പാലയിൽ കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായത്. ഈ KSRTC ബസിന്റെ ഡ്രൈവർ സീറ്റിന്റെ ആ ഭാഗത്തേക്ക്, മുൻവശത്തെ ആ ഭാഗത്തേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ മുൻവശം ഏകദേശം പൂർണ്ണമായും തകർന്ന നിലയിൽ തന്നെയാണ്. കാറിൽ രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവർ എടപ്പോൺ സ്വദേശികളായിട്ടുള്ള വിഷ്ണു, സന്ദീപ് എന്നീ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. ഈ അപകടം നടന്നതിന് ശേഷം നാട്ടുകാരാണ് ആദ്യം ഓടിയെത്തിയത്. കാറിന്റെ മുൻവശത്ത് നിന്നും പുക ഉയർന്നിരുന്നു. നാട്ടുകാർ ഉടൻ തന്നെ ഇടപെട്ട് ആ പുകയും തീയുമെല്ലാം കെടുത്തി. അതിനുശേഷം ഫയർഫോഴ്സ് സംഘവും ഈ സ്ഥലത്തേക്ക് എത്തി. പിന്നീട് ഈ കാറിലുണ്ടായിരുന്ന രണ്ടുപേരെയും പുറത്തെടുത്ത് പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ ആരോഗ്യനില അല്പം ഗുരുതരമായി തുടരുകയാണ്. ഏതായാലും ഇവരെ കൃത്യസമയത്ത് തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ബസിന്റെ മുൻവശത്ത് ആ ഡ്രൈവർ സീറ്റിന്റെ താഴെ ആണ് ഈ കാർ ചെന്ന് ഇടിച്ചത്. കൊട്ടാരക്കരയിലേക്കായിരുന്നു KSRTC bus പോയിക്കൊണ്ടിരുന്നത്. എതിർവശത്തു നിന്നുമാണ് ഈ കാർ വന്നത്. പന്തളം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഏതായാലും നാട്ടുകാർ സമയോചിതമായി ഇടപെട്ടു. ഒപ്പം തന്നെ ഫയർഫോഴ്സ് യൂണിറ്റും പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ഗതാഗത തടസ്സവും അതിനുശേഷമുണ്ടായി. പിന്നീട് ഫയർഫോഴ്സും പോലീസും ഒക്കെ ഇടപെട്ട് ഇപ്പോൾ MC റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഈ കുരമ്പാല മേഖല MC road ആ ഭാഗം സ്ഥിരം അപകടം നടക്കുന്ന ആ ഒരു മേഖല കൂടിയാണ്. അവിടെ സ്ഥിരമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ പരിശോധനയും മറ്റ് സുരക്ഷാ നടപടികളും ഒക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും അപകടങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഇന്നും പതിവ് പോലെ കാർ യാത്രക്കാർ അപകടത്തിൽപ്പെട്ടു. ഏതായാലും ഇവരെ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരുൺ.
ഓക്കെ, എന്തായാലും രണ്ടുപേർക്ക് ഈ നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം കാറ് കത്തിത്തുടങ്ങിയതാണ്. അതിനിടയിൽ അവരെ ഇടപെട്ട് തീയണച്ചതും വലിയ ദുരന്തം ഒഴിവാകാൻ കാരണമായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രദേശത്ത് സാധാരണ അപകടം സംഭവിക്കുന്നൊരു സ്ഥലമാണ്. ഡാർക്ക് സ്പോട്ടുകളിലൊന്നാണ് ഈ പന്തളത്തേക്കുള്ള ഈ കൂരമ്പാല ഈ പ്രദേശം എന്ന് പറയുന്നത്. യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിച്ച് യാത്ര ചെയ്യുക, അമിത വേഗത പാടില്ല, റോഡപകടങ്ങൾ കൂടുന്നു. റോഡുകൾ നന്നാവും തോറും റോഡപകടങ്ങൾ കൂടുകയും ചെയ്യുന്നുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു ട്രാൻസിഷൻ പീരീഡാണ്. പലപ്പോഴും ഡ്രൈവിംഗ് എന്നുള്ളത് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നത് നമ്മൾ മറന്നുപോകും. നല്ല റോഡ് കാണുമ്പോൾ വലിയ വേഗതയിൽ നമ്മൾ പോകും. പലപ്പോഴും റോഡ് നിയമങ്ങൾ ലംഘിച്ചാണ് പോകുന്നതെന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ല. രണ്ടുപേരിൽ ഒരാളുടെ നില അല്പം ക്രിട്ടിക്കലാണ് എന്നാണ് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നത് പത്തനംതിട്ടയിൽ നിന്നും.